ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ 3 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സഖാവ് നയനാർ പ്രവർത്തിച്ചിട്ടുണ്ട്. 1980-82, പിന്നെ 87 മുതൽ 91 വരെ, പിന്നെ 96 മുതൽ 2001 വരെ, 3 വ്യത്യസ്ത ഘട്ടങ്ങളിൽ തൻ്റെ മുഖ്യമന്ത്രി എന്ന ജീവിതകാലത്ത്, രാഷ്ട്രീയ പ്രവർത്തന കാലത്ത് സഖാവ് നയനാർ ആധുനിക കേരളത്തിന്റെ നിർമ്മിതിയിൽ ഏറ്റവും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഒന്നാം നയനാർ ഗവൺമെന്റ്, 80-ൽ നയനാർ ഗവൺമെന്റ്. ആ നയനാർ ഗവൺമെന്റാണ് സമൂഹത്തിൽ ജീവിതക്ലേശങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് ക്ഷേമം നൽകാൻ, ആശ്വാസം പകരാൻ ജനകീയ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം ഇന്ത്യയിൽ ആദ്യമായി അംഗീകരിച്ചുകൊണ്ട്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ആദ്യമായി അംഗീകരിച്ചുകൊണ്ട് ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന്, പിന്നീട് കർഷക തൊഴിലാളി പെൻഷനായി, കശുവണ്ടി തൊഴിലാളി പെൻഷനായി, ക്ഷേമ പെൻഷനുകൾ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം ഇപ്പൊ 62 ലക്ഷം ജനങ്ങൾക്ക് വ്യത്യസ്ത ക്ഷേമ പെൻഷനുകൾ, 62, ഏതാണ്ട് 62 ലക്ഷം കുടുംബങ്ങളാണ്. അപൂർവം കുടുംബങ്ങളിൽ നിന്ന് കൂടുതൽ ആൾക്ക് പെൻഷൻ ഉണ്ടാവും. ഇത് തുടക്കം കുറിച്ചത് സഖാവ് ഇ കെ നായനാർ. ആ സമയത്തൊരു വലിയ സംവാദമുണ്ടായി, നിങ്ങൾ പലരും ഓർക്കുന്നുണ്ട്. ലോകമറിയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ തന്നെയാണ് ഡോക്ടർ KN Raju. തിരുവനന്തപുരത്തെ സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ ഡയറക്ടറായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ചില സന്ദർഭങ്ങളിൽ ഇടതുപക്ഷ നിലപാടുമെടുക്കുന്ന ആളാണ് ഡോക്ടർ KN Raju. പൊതുവിൽ ജനാധിപത്യപരമായ സമീപനം പല വിഷയങ്ങളിലും അദ്ദേഹം എടുക്കാറുണ്ട്. എന്നാൽ കെയ്നീഷ്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും ഒരു അനുകർത്താവാണ് അദ്ദേഹം. EMS-ഉമായി സാമ്പത്തിക ശാസ്ത്ര വിഷയങ്ങളിൽ സംവാദങ്ങളിൽ ഏർപ്പെടാനുള്ള ആൾ ആണ് ഡോക്ടർ KN Raju. ചില സന്ദർഭങ്ങളിൽ വളരെ വാശിയുള്ള ചില നിലപാടുകൾ ഡോക്ടർ KN Raju എന്തിനിങ്ങനെ പറഞ്ഞു എന്ന് നമ്മളെ അമ്പരപ്പിക്കുന്ന ചില നിലപാടുകൾ അദ്ദേഹം എടുക്കും. നയനാർ ഗവൺമെന്റ് ഈ ക്ഷേമ പെൻഷൻ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച ഘട്ടത്തിൽ ഡോക്ടർ KN Raju പറഞ്ഞു, ഇത് പ്രത്യുൽപാദനപരമായ ഒരു പദ്ധതിയല്ല, പ്രൊഡക്റ്റീവായ ഒരു ധനവിനിയോഗമല്ല, പ്രത്യുൽപാദനപരം എന്ന് പറയാം. സഖാവ് EMS എന്ന് ജീവിച്ചിരിപ്പുണ്ട്. സഖാവ് EMS ആണ് ആദ്യം അതിനോട് പ്രതികരിച്ചത്. സഖാവ് ഇ കെ നായനാര് നിയമസഭയിൽ പ്രതികരിച്ചതുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കാം, അത്രേ ഞാൻ പറയുന്നു. സഖാവ് ഇ കെ നായനാരുടെ തനത് ശൈലിയിലാണ് നിയമസഭയിൽ അദ്ദേഹം പ്രതികരിച്ചത്. പ്രതിപക്ഷത്തിന്റെ വായടഞ്ഞു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. സഖാവ് EMS പറഞ്ഞു, ശ്രീ KN രാജിനെ പോലുള്ളവർ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഓഫീസിൽ മേശയും കസേരയുമെല്ലാം ഇട്ടിരുന്ന് ഫയലൊക്കെ നോക്കി ഫയലിനകത്ത് ഓരോ തീരുമാനങ്ങൾ എഴുതുന്ന വെള്ളക്കോളർ ജീവനക്കാർക്കും അധ്യാപകർക്കുമൊക്കെ മാത്രം അർഹതയുള്ളതാണ് പെൻഷൻ എന്നാണ് എൻ്റെ മാന്യ സുഹൃത്ത് ഡോക്ടർ KN Raj ധരിച്ചിരിക്കുന്നത്, EMS പറഞ്ഞു. എന്നാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ദൃഷ്ടിയിൽ പാടങ്ങളിലും പറമ്പുകളിലും പോയി പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾ, ഈ നാടിനെ തീറ്റിപ്പോറ്റുന്നത് ഈ കർഷക തൊഴിലാളികളാണ്, അവരുടെ അധ്വാനമാണ്. ആ നാടിനെ തീറ്റിപ്പോറ്റാൻ അധ്വാനിച്ച ഈ കർഷക തൊഴിലാളികൾ 10-60 വയസ്സായി അവർക്ക് അധ്വാനിക്കാൻ വയ്യാതിരിക്കുമ്പോ ഒരു ചായ വാങ്ങിച്ചു കുടിക്കാൻ, പട്ടിണി കിടക്കാതെ റേഷനരി വാങ്ങിച്ച് തിളപ്പിച്ച് കഴിക്കാൻ അവർക്കൊരു തുക, അന്ന് 45 രൂപയായിട്ടാണ് അത് തുടങ്ങിയത്, അങ്ങനെ ഒരു തുക കൊടുക്കുകയാണ് എന്ന് EMS ആദ്യം ക്ഷേമ പെൻഷൻ പദ്ധതിയെ, സഖാവ് നയനാർ ഗവൺമെന്റ് ആരംഭിച്ച ക്ഷേമ പെൻഷൻ പദ്ധതിയെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചു. സഖാവ് നയനാരുടെ ശൈലിയിൽ ചാമ്പി എന്ന് തന്നെ പറയണം. സഖാവ് നയനാർക്ക് ഇഷ്ടമുള്ള ഒരു പ്രയോഗമാണ് ഈ ചാമ്പുക. തീർത്തടിച്ചു സഖാവ് നയനാർ. ഡോക്ടർ രാജെല്ലാം പണ്ഡിതനാണ്, പക്ഷെ പട്ടിണി കിടക്കുന്ന ജനങ്ങളുടെ കാര്യം അറിയാവുന്ന പണ്ഡിതര് ഞങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് സഖാവ് നയനാർ മറുപടി പറഞ്ഞു. ഇന്ന് കേരളത്തിൽ സഖാവ് നയനാരുടെ കാലത്ത് ആരംഭിച്ച ഈ ക്ഷേമ പെൻഷൻ പദ്ധതി കേരളത്തിൽ വ്യാപകമായെന്ന് മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളും അന്നിതിനെ അപഹസിച്ച കോൺഗ്രസുകാർ, അന്ന് പിന്നെ ജനസംഘക്കാര് ഒന്നും വലിയ തോതിലില്ല, ഇവരെല്ലാം അന്ന് വിമർശിച്ചെങ്കിൽ ജനങ്ങളെ തങ്ങളുടെ തെറ്റായ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കാനുള്ള ഉപായമായിട്ടാണ് അവരെല്ലാം കോൺഗ്രസും BJPയും എല്ലാം ഇത്തരം ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയത്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ചൂഷണം ചെയ്യപ്പെടുന്ന ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് കമ്മ്യൂണിസ്റ്റുകാരെ കമ്മ്യൂണിസ്റ്റുകാരാക്കുന്നത്. അതുകൊണ്ട് പരിമിതികളുള്ള ഒരു സംസ്ഥാന ഭരണത്തിന് കീഴിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ എന്തു ചെയ്യാൻ കഴിയും എന്ന ആലോചന, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഖാവ് നയനാർ ഗവൺമെന്റ് ഇത്തരം പെൻഷൻ പദ്ധതികൾ ആവിഷ്കരിച്ചത്.
ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ ഒരു ഗവൺമെന്റ് എന്ത് ചെയ്യാൻ കഴിയും? സംസ്ഥാന ഗവൺമെന്റിന് കടുത്ത വിഭവ പരിമിതിയുണ്ട്. ഇപ്പൊ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഈ ഗവൺമെന്റ് സമാനതകളില്ലാത്ത ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലിടങ്കോലിടാൻ വേണ്ടി ഏറ്റവും ഹീനമായ വൃത്തികെട്ട രൂപത്തിൽ കേന്ദ്ര BJP government ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവകാശങ്ങൾക്ക് നേരെ കയ്യേറ്റം നടത്തുകയാണ്. അത് പലതവണ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. പക്ഷെ ജനങ്ങളുടെ ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായ തുടക്കം സഖാവ് ഇ കെ നായനാരുടെ 1980-ലെ ഗവൺമെന്റാണ്, ഒന്നാം നയനാർ ഗവൺമെന്റാണ് തുടക്കം കുറിച്ചത് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കാൻ കഴിയണം. അതിനെ കൂടുതൽ വ്യാപകമാക്കി 45 രൂപയിൽ തുടങ്ങിയത് 1600 രൂപയായിട്ട് ഉയർത്തി. അത്ര ഉയർത്തിയാൽ പോരാ, ഇനിയും കൂടുതൽ ഉയർത്തണം. പക്ഷെ ഈ വർധനവ് വരുത്തിയത് മുഴുവൻ, വർധനവിന്റെ 99% വരുത്തിയത് സഖാവ് നായനാരുടെ പിൻഗാമികളായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളാണ്. അതും ഈ സന്ദർഭത്തിൽ സഖാവ് നായനാരുടെ ഓർമ്മ ദിനത്തിൽ നമ്മൾ ചാരിതാർത്ഥ്യത്തോടുകൂടി ഓർക്കുകയാണ്.